ഹായ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ കുഞ്ഞുങ്ങളെയൊക്കെ സ്കൂളിലൊക്കെ വിട്ടിട്ട് വീട്ടിലേക്ക് വന്നു. അതിനുശേഷം ഇതാ ഒരു തട്ടിക്കൂട്ട് ചിക്കൻ പെരട്ടൊക്കെ ഉണ്ടാക്കാൻ പോവുകയാണ്. ഞായറാഴ്ച വാങ്ങിയതിൽ ബാലൻസ് വന്ന കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പോൾ അതിനെ വെച്ചൊരു തട്ടിക്കൂട്ട് ചിക്കൻ പെരട്ട് ഉണ്ടാക്കിയാലോ. വേറെ പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് ഒരു രണ്ട് സവാളയൊക്കെ അരിഞ്ഞ് ഉരുളിയിലിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ചിക്കനും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. അങ്ങനെ നമ്മൾ ചിക്കനും കൂടെ ആഡ് ചെയ്തു. ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് ഉപ്പൊക്കെ ഇട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെയൊക്കെ ഒന്ന് ഇട്ടിട്ട് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലത്തെ ചിക്കൻ പെരട്ടല്ല കേട്ടോ, ഒരു തട്ടിക്കൂട്ട് ചിക്കൻ പെരട്ടെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടുള്ള സാധന ജംഗമ വസ്തുക്കളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി ഇതെല്ലാം ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ചെക്ക് ചിക്കൻ പെരട്ടൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ കുറച്ച് ഓയിലൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ അതിൻ്റെ പുറത്തുകൂടി. അങ്ങനെ നമ്മുടെ തട്ടിക്കൂട്ട് ചിക്കൻ പെരട്ടൊക്കെ റെഡിയായി. പിന്നെ ഇതാ ഇവിടെയൊക്കെ വൃത്തിയാക്കലാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു കുഞ്ഞു സാധനം ഉണ്ടാക്കിയാൽ ഇവിടെയൊക്കെ വൃത്തികേടാവും കേട്ടോ. ഇവിടെ സ്ഥലമില്ലാത്തത് കൊണ്ടായിരിക്കാം. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ റെഡിയാക്കി അതിൻ്റെ അല്പം ഒരു ഗ്രേവിയൊക്കെ എടുത്ത് ഞാൻ ടേസ്റ്റ് ചെയ്യാണ്. ഓക്കെ, പെർഫെക്റ്റ്. ഞാൻ ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് ഞാൻ പെർഫെക്റ്റ് എന്നേ പറയുള്ളൂ. പിന്നെ ഇതാ ഉച്ചയ്ക്ക് നമുക്കിനി ചോറ് കഴിക്കാം. സാമ്പാർ, തോരൻ, ചിക്കൻ പെരട്ട് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. ഇനി നമുക്ക് കഴിച്ചാലോ? Okay, bye bye.